Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഓഗസ്റ്റ് കഴിഞ്ഞല്ലോ, സെപ്റ്റംബർ ആയിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റംബറിനുള്ള bullet journal ചെയ്യുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെല്ലാം കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളും മാസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നത്. എന്നേപ്പോൾ 2024 ആയതെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കിയിരുന്നത്. 2025 ആവാറായി, ഒരു 3 മാസം കൂടെ കഴിഞ്ഞാൽ. സമയം ഭയങ്കര സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ സ്പീഡിനനുസരിച്ച് ഓടാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഈ ജേണലിൽ തീമായിട്ട് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഈ ഫോൾ ഓട്ടം ആ ഒരു കൈൻഡ് ഓഫ് തീമാണ് കേട്ടോ. കാരണം സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾ സീസൺ ആണല്ലോ. പിന്നെ അത് മാത്രമല്ല എൻ്റെ ഫേവറേറ്റ് മാസങ്ങളാണ് സെപ്റ്റംബർ മുതൽ. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള 4 മാസങ്ങളാണ്. അതിൽ ഒക്ടോബർ എൻ്റെ ബർത്ത്ഡേ മന്ത് ആയതിൽ എനിക്ക് ഇപ്പോഴും ഭയങ്കരമായിട്ട് സന്തോഷമാവും. ഒക്ടോബറിന് എൻ്റെ ബർത്ത്ഡേ മന്ത് ആയല്ലോ എന്നുള്ളത്. ഒക്ടോബറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമതൊക്കെ എനിക്കിഷ്ടം ആ ഒരു മാസങ്ങളിലുള്ള വൈബാണ് കേട്ടോ. അതായത് ഈ ഓട്ടം ഫോൾ രണ്ടും മൂന്ന് തന്നെ ആ ഒരു സീസണ്, പിന്നെ അതുപോലെ തന്നെ ഹാലോവീന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പിന്നെ ആ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു ഫോൾ കോസി ആ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സിങ്. അത് നമ്മളിവിടെ അല്ല, ഫോറിൻ കൺട്രീസിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അതായത് ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബറേക്ക് ലണ്ടനിൽ അവിടെ ഇതൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യം നമുക്ക് കഴിഞ്ഞില്ല, നമ്മൾ നാട്ടിലെത്തിപ്പോയി. സാരല്ല, ഇനി പഠിച്ചാൽ നമുക്ക് അടുത്ത തവണ പോകാനുള്ള അവസരം തരട്ടെ, ഇതൊക്കെ എൻജോയ് ചെയ്യാനുള്ള അവസരം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കേട്ടോ എൻ്റെ ബുള്ളറ്റ് ജേണലിൻ്റെ ഫസ്റ്റ് പേജ് വരുന്നത്. ഇത് ഞാൻ പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡയറിയിലാട്ടോ എൻ്റെ ജേണൽ ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡയറിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 2020-ലുള്ളൊരു ഡയറി ആയിരുന്നു. പപ്പയ്ക്ക് കിട്ടുന്ന ഡയറി, ഞാനതൊക്കെ അടിച്ച് മാറ്റിയിട്ട് പോരും. എനിക്കത് എങ്ങനെയും ഉപയോഗിച്ച് തീർക്കണമെന്നുണ്ടായിരുന്നു, കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ലെതർ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് കവർ പേജ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു ക്ലാസ്സി ലുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടും ഇത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ട് പേജിൽ മാത്രം ഒരു ഗ്രിഡ് ലൈൻസ് വരുന്ന ഒരു പേജ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ പേജിലും സെയിം അതിൻ്റെ ലൈൻസ് തന്നെ കേട്ടോ ഫോളോ ചെയ്യുന്നത്. ഇനി അടുത്ത പേജിൽ ഞാൻ കാലണ്ടർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലിനി കാലണ്ടർ എഴുതി കൊടുക്കണം. അത് ഞാനിപ്പോൾ എഴുതുന്നില്ല, സാവധാനം എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് ഇങ്ങനെ എന്താ പറയുക ലൈൻസൊക്കെ വരച്ചു കൊടുക്കുകയാണ്, കോളം കാര്യങ്ങളൊക്കെ അങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്നവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു ഫോൾ ഓട്ടം അങ്ങനത്തെ ഒരു എന്താ പറയുക ഈ പംകിനൊക്കെ ഇതൊക്കെ എൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓറഞ്ച് കളറിലുള്ള പംകിനൊക്കെ കൊണ്ടുവരണം. എന്നിട്ട് എന്നോട് പറയും, അതുപോലെ അവിടെ എന്താ പറയുക ഫോൾ സീസണിൽ ഇങ്ങനെ ഈ നിറയെ ലീവ്സൊക്കെ വീണ് കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പെറുക്കി കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ ഇവിടുന്ന് ഞാൻ എനിക്ക് മത്തനും ഇലയൊക്കെ കൂടെ വാരി പെറുക്കി കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കി വിട്ടു.
അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഞാൻ ലണ്ടനിൽ പോകുമ്പോഴും ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞില്ല. സാരമില്ല, നമ്മൾ ഹോപ്പ് കൈവിടരുത്. നമുക്ക് എന്തായാലും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ മന്ത്ലി ഗോൾസ് എഴുതാൻ വേണ്ടിയിട്ടുള്ള സ്പേസാണ് കേട്ടോ. അപ്പോൾ അവിടെ ഗോൾസിൽ ഞാൻ എന്തായാലും മന്ത്ലി ഒരു 3 or 4 ഗോൾസൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതിനും പിന്നെ എന്തെങ്കിലും, അതായത് പ്രത്യേകിച്ച് നമുക്ക് ചെയ്യാനുള്ള ടാസ്കുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് ചെയ്ത് തീർക്കണം എന്ന് വിചാരിക്കുന്ന ടാസ്ക് ഉണ്ടാവില്ല. ഇപ്പോൾ നമുക്ക്, അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അത് ഈ മാസത്തിനുള്ളിൽ ചെയ്ത് തീർത്താൽ മതി. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ടാസ്ക് എന്നുള്ള ഭാഗത്ത് എഴുതുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത പേജിൽ നമ്മൾ അച്ചീവ്മെൻറ്റ്സ് ആട്ടോ, അതായത് ഈ മന്തിൽ നമുക്ക് എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മെൻഷൻ ചെയ്യാനുള്ള പേജാണ് കേട്ടോ അത്. പിന്നെ ഞാൻ എൻ്റെ കോമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു ജേണലിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ജേണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ തലയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മളൊരു പേപ്പറും പെന്നെടുത്ത് അതിൽ കുറിച്ചിടുക, അതിനാണ് നമ്മൾ പൊതുവേ ജേണലിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലെ ഒരു ജേണലിംഗ് മെത്തേഡാട്ടോ ഞാൻ ഈ ചെയ്യുന്ന ബുള്ളറ്റിംഗ് ജേണൽ. ഇത് നമ്മുടെ എന്താ പറയുക മന്ത്ലി കാര്യങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനോ അതുപോലെ നമ്മുടെ ഒരു എന്താ പറയുക മന്ത്ലി കാര്യങ്ങളൊക്കെ ഒന്ന് സ്കെഡ്യൂൾ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബുള്ളറ്റിംഗ് journal ചെയ്യൽ കേട്ടോ. അപ്പോൾ ബുള്ളറ്റിംഗ് ജേണലിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതായി ഞാൻ ഈ ചെയ്യുന്ന ഈ വീഡിയോ തന്നെ കണ്ടാലേ മനസ്സിലാവും ഞാനിതിൽ ഞാൻ എങ്ങനെയാണ് ഓരോ മന്തിലുള്ള bullet journal ചെയ്യൽ എന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയും ഒരുപാട് ജേണൽസ് ഉണ്ട് കേട്ടോ. നമുക്കതിൽ ആർട്ട് journal ചെയ്യാം, അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് journal ചെയ്യാം, ഡ്രീം journal ചെയ്യാം, ട്രാവൽ journal ചെയ്യാം, അങ്ങനെ ഒരുപാട് ജേണലുകൾ ചെയ്യാം. അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് journal ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ചെയ്യാറില്ല, ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ജാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് journal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ എന്തിനൊക്കെ ഗ്രേറ്റ്ഫുൾ ആണോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കുറിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ജേണൽ ബുക്ക്. journal പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്ക്. പിന്നെ നമുക്ക് ട്രാവൽ journal ചെയ്യാം. നമ്മൾ എവിടേക്കോ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് അതിലത്തെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് നമുക്ക് എന്താ പറയുക കൊളാഷ് പോലെയൊക്കെ ആക്കിയിട്ടും അവിടെ, അതായത് നമ്മൾ ആ ട്രാവൽ ചെയ്ത എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ആ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അങ്ങനെ നമുക്ക് ട്രാവൽ journal ചെയ്യാം. അപ്പോൾ ഞാൻ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ഒരു ജേണലാണ് കേട്ടോ ട്രാവൽ journal. പിന്നെ നമ്മുടെ സ്പിരിച്വൽ പ്രയേഴ്സ് കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് journal ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് എന്താ പറയുക, നമുക്ക് എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാനൊരു ബുക്ക്, ആ ഒരു ബുക്കാണ് journal. പിന്നെ അതിൽ ഈ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ അതൊക്കെ ഓപ്ഷണലാണ്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക, ഭംഗിയാക്കണം എന്നുണ്ടെങ്കിൽ ഭംഗിയാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ journal ആകുള്ളൂ എന്നൊന്നുമില്ല കേട്ടോ. journal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുക്ക്, അതിലൊരു പെന്ന്, അത് മാത്രം മതി നമുക്കൊരു journal ചെയ്യാൻ. നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം ആ കാര്യങ്ങളൊക്കെ നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കുക. ഡെയിലി നമ്മളിപ്പോൾ ഡെയിലി നമ്മുടെ ഡയറിയൊക്കെ എഴുതലില്ലേ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് പ്രോസസ്സ് തന്നെ. അങ്ങനെ എഴുതി വെക്കുക. അപ്പോൾ അതിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയുക ഡീപ്പായിട്ട് കാര്യങ്ങൾ അതിലെഴുതിയിട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ബേസിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതാണ് journal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മുടെ bullet journal ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പേജിലും ഇതുപോലെ കുറച്ച് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഡെയിലി കൊടുക്കുന്ന കാര്യങ്ങൾ തന്നെ അതിൽ കൊടുത്തിട്ടുള്ളൂ. റിമാർക്ക്, അതുപോലെ ബ്രെയിൻ ഡംപ്, പിന്നെ ഹാബിറ്റ് ട്രാക്കർ കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് തീരെയും കുറേ കാര്യങ്ങൾ തീരെയും ഫോളോ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ മാസം സെറ്റ് ചെയ്യണമെന്നുണ്ട്. പിന്നെ വിഷ് ലിസ്റ്റ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ എൻ്റെ ഈ സെപ്റ്റംബർ മാസത്തെ bullet journal സ്പ്രെഡ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.